ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. ജീവിതം തന്നെ മാറി മറിയുന്ന, എല്ലാ രീതിയിലും വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്ന അഞ്ച് നക്ഷത്ര ജാതകർ. ഈ അഞ്ച് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അസുലഭമായ വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്ന ദിവസങ്ങളായിരിക്കും ഈ നാല് ദിവസങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡിസംബർ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച് തീയതികളിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഒരു നല്ല ഭാഗ്യത്തിന് കാരണമാകും. ഇവരുടെ ജീവിതം മാറിമറിയും. ഗുരു അല്ലെങ്കിൽ വ്യാഴം ബലവാനാണെങ്കിൽ എത്ര വലിയ വീഴ്ചയിൽ നിന്നും കരകയറുവാൻ സാധ്യം. ജാതകത്തിൽ വ്യാഴം ബലവാനാണെങ്കിൽ സർവകാര്യ വിജയമാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ വ്യാഴം അനുകൂലമായി മാറുന്നു ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച്. ഒരുപാട് ഒരുപാട് വിഷമതകളിലൂടെ വന്ന ഈ നക്ഷത്രജാതകർക്ക് ഇനി അനുകൂലമായ സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച് തീയതികളിൽ ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം തന്നെയായിരിക്കും. ഒത്തിരി നേട്ടത്തിലേക്കായിരിക്കും ഇവർ കടന്നു വരുന്നത്. ഇവരുടെ ഭാഗ്യത്തിൻ്റെ സമയമായിരിക്കും ഇപ്പോൾ. ഒരുപാട് യാതനകൾ, ദുഃഖങ്ങൾ പേറി ജീവിക്കുന്നവരാണ് ഇവരിൽ പലരും. ഒന്ന് സമാധാനത്തോടുകൂടി ഉറങ്ങിയിട്ട് തന്നെ കാലങ്ങളായി. ഇവരെ സംബന്ധിച്ച് ഒരുപാട് വിഷമതകളുണ്ട്. കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം ഈ നക്ഷത്രജാതകർ. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക വഴി ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും. ഒരുപക്ഷെ ഇവർക്കറിയില്ലായിരിക്കും കുടുംബക്ഷേത്രം എവിടെയാണ് എന്ന്. അങ്ങനെയുള്ളവർ ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. അവിടെ നെയ്വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം പ്രാർത്ഥിക്ക പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവരെ സംബന്ധിച്ച് ഒരുപാട് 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 ഭാഗ്യത്തിലേക്ക് പോകും. അതുപോലെ തന്നെ നമ്മൾ കുടുംബക്ഷേത്രത്തിൽ പോകുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും ഇവരെ സംബന്ധിച്ച് ഒരുപാട് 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 നേട്ടമായിരിക്കും വന്നു ചേരുക. എത്ര വലിയ ദുഃഖമാണ് എങ്കിൽ തന്നെയും, എത്ര വലിയ യാതനകൾ അനുഭവിക്കുന്ന സമയമാണെങ്കിൽ തന്നെയും ആ യാതനകളൊക്കെ മാറുവാനും ആ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുവാനും ഇവരെ കൊണ്ട് കഴിയും. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത്, കുടുംബക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ കാലങ്ങളായി മുടങ്ങിക്കിടക്കുന്ന പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ മുടങ്ങിക്കിടക്കുന്ന ഒരു സമയത്താണ് നിങ്ങൾ കുടുംബക്ഷേത്രത്തിലേക്ക് പോകുന്നതെങ്കിൽ ആദ്യം പശ്ചാത്തപിക്കുക ആണ് വേണ്ടുന്നത്.
ഇത്രയും കാലം വരാൻ സാധിക്കാത്തതിൽ പശ്ചാത്തപിക്കുക, വരാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പ്രാർത്ഥിക്കുക. അതിനുശേഷം മാപ്പ് പറയുക. മാപ്പ് പറഞ്ഞതിന് ശേഷം ഒരു കുഞ്ഞു നിലവിളക്ക് അവിടെ മേടിച്ചു വെക്കുക. എന്നതിന് ശേഷം അതിൽ നെയ്യ് ഒഴിച്ച് വിളക്ക് കൊളുത്തി പ്രാർത്ഥന നടത്തണം. അതൊക്കെ ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾക്ക് വഴി വഴിയൊരുക്കും. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപത്തി രണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ ഒരു നല്ല കാര്യം നേടിയെടുക്കാൻ പോവുകയാണ് ഈ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ. ഈ അഞ്ച് നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇവരുടെ ജീവിതം വഴിമാറുന്ന സമയമായിരിക്കും. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന സമയമായിരിക്കും ഇവരെ സംബന്ധിച്ച് ഇനിയുള്ള കാലം. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ സഹി ഉണ്ടാകുന്ന സമയമാണ് എങ്കിൽ തീർച്ചയായും ഇവർക്ക് ഇതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു സമയം കൊണ്ട് വലിയ നേട്ടമായിരിക്കും വന്നു ചേരുക. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ധനവരവ് വന്നു ചേരും. അപ്രതീക്ഷിതമായിട്ട് ഒരു ജോലി സമ്പാദിക്കാനുള്ള കഴിവ് വന്നു ചേരും. അപ്രതീക്ഷിതമായിട്ട് വസ്തുവകകൾ വാങ്ങുവാനുള്ള നേട്ടത്തിലേക്ക് പോകും ഇവർക്ക്. എല്ലാ രീതിയിലും ഇവർക്ക് നേട്ടമാണ്. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ഉറപ്പായും ഇവർ രക്ഷപ്പെട്ടിരിക്കും. ഇനിയുള്ള കാലം ഇവരുടേതാണ്, ഇവരുടെ സമ്പൽ സമൃദ്ധിയുടേതാണ്. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇപ്പോൾ അനുകൂലമായ സമയമാണ്. ഒത്തിരി കാലമായി ഒരുപാട് ഒരുപാട് കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അനുഭവിക്കുന്ന കാർത്തിക നക്ഷത്ര ജാതകർ ഇനി രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിൽ ഇനി ഒരുപാട് ഒരുപാട് നേട്ടം ഇവർക്ക് പ്രതീക്ഷിക്കാം. ആഞ്ജനേയനെ പ്രാർത്ഥിക്കുക, കിട്ടാനുള്ള ധനമൊക്കെ ലഭിക്കും. വളരെ അനുകൂലമായ സമയമാണ്. വളരെ അനുകൂലമെന്ന് പറഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. എല്ലാ രീതിയിലും നേട്ടങ്ങൾ സംഭവിക്കും. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ പോകും. ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. അതുപോലെ തന്നെ ആഞ്ജനേയ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. വിദേശത്തൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നില്ല എങ്കിൽ ഭദ്രകാളിയുടെ പടം വെച്ച് പൂജയൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങളെ കഴിയുന്ന പൂജയൊക്കെ ഭക്തിയോടുകൂടി ചെയ്യുക. തീർച്ചയായും വലിയൊരു അനുഭവം നിങ്ങൾക്ക് വന്നു ചേരും. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും അത്. എല്ലാ രീതിയിലും നേട്ടമാണ്, എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. അതുപോലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തണം കാർത്തിക നക്ഷത്ര ജാതകർ. ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി നടത്തുക, ഭാഗ്യത്തിലേക്ക് കടക്കും. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. പുണർത്തം നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ ഒരു നല്ല കാര്യം സംഭവിക്കും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും. കഷ്ടകാലങ്ങളൊക്കെ അവസാനിക്കുന്നു. ജീവിതം ഇനി ഒരുപാട് ഒരുപാട് സന്തോഷത്തിലേക്ക് പോകും. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച എല്ലാ ദുഃഖങ്ങളും മാറിക്കിട്ടും.
ഒരു നല്ല ജോലിക്കൊക്കെ ശ്രമിക്കുകയാണ് എങ്കിൽ അതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കായിരിക്കും ഇവർ എത്തുന്നത്. ഭക്തി നിങ്ങളുടെ മനസ്സിലുണ്ട്. ക്ഷേത്രദർശനം നിങ്ങൾക്ക് ആവശ്യമായി വരുന്നു. ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനുള്ള ഒരു യോഗം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും ഈ വൈകാതെ. ഏതായാലും ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് നേട്ടത്തിൻ്റേതാണ്, അഭിവൃദ്ധിയുടേതാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കുന്ന സമയമാണ്. നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുന്ന സമയമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അതുപോലെ തന്നെ GANAPATHY ക്ഷേത്രത്തിലും ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. GANAPATHY ക്ക് നാരങ്ങാമാല ചാർത്തുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾക്ക് കാരണമാകും. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, എല്ലാ രീതിയിലും ഐശ്വര്യമാണ്, ഭാഗ്യമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയും. പങ്കാളിയുമായുള്ള ബന്ധം ദൃഢപ്പെടുത്തുക. ധനപരമായ നഷ്ടങ്ങളൊക്കെ മാറിക്കിട്ടും. അങ്ങനെ ധനപരമായിട്ടുള്ള നഷ്ടങ്ങൾ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒത്തിരി ഭാഗ്യത്തിലേക്കും ഒത്തിരി നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. അടുത്ത നക്ഷത്രം അത്തമാണ്. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ കടന്നിരിക്കുന്നത്. മനസ്സിലെ മിഥ്യമായ ചില ധാരണകളെ മാറ്റി നിർത്തുക. എല്ലാം വിജയത്തിലെത്തും. ചില പ്രശ്നങ്ങൾ നമ്മൾ തന്നെ അല്പം അയവ് വരുത്തുക. സമാധാനവും സന്തോഷവും നൽകും. നല്ല ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാൻ കഴിയണം. അത്തം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വരേണ്ട സമയമാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അതുപോലെ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. GANAPATHY ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. നവഗ്രഹങ്ങൾക്ക് പൂജ നടത്തണം. ഭാഗ്യത്തിലേക്ക് കടക്കും, നേട്ടത്തിലേക്ക് കടക്കും. ഒത്തിരി സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധ്യമാകും. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ഒരുപാട് ഭാഗ്യവും ഒരുപാട് നേട്ടവും കൊയ്യാൻ കഴിയും. വരുന്ന അഞ്ച് ദിവസങ്ങൾ തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് നേട്ടത്തിൻ്റെതായിരിക്കും. ചില കാര്യങ്ങൾ, ചില നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയമാണ് ഇപ്പോൾ. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവരെ കൊണ്ട് കഴിയും ഈ നാല് ദിവസങ്ങൾ കൊണ്ട്. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ഡിസംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ ഇവർക്ക് നല്ലതുകൾ സംഭവിക്കും. നേട്ടത്തിലേക്കായിരിക്കും ഇവർ പോകുന്നത്. സുഹൃത്തുക്കളെ കരുതലോടെ നിർത്തണം. ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാം. എങ്കിലും ഇഷ്ടപ്പെടുന്ന ഒരു വലിയ കാര്യം നിങ്ങളെ സംബന്ധിച്ച് നടന്നു കിട്ടുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. കഷ്ടതകൾ ഒത്തിരി അനുഭവിച്ചവരാണ്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അനുഭവിച്ച രേവതി നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. ഈ നക്ഷത്ര ജാതകർക്കൊക്കെ ഭാഗ്യമാണ്, ഒത്തിരി ഒത്തിരി നേട്ടമാണ്. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കാൻ മറക്കരുതേ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ രേവതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അസുലഭമായ ചില നല്ല കാര്യങ്ങൾ, ഭാഗ്യത്തിൻ്റെ കാര്യങ്ങൾ സംഭവിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ചില ഗോചരഫലങ്ങൾ വളരെ അനുകൂലമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങൾ ഒക്കെ അവസാനിക്കണം. ജീവിതത്തിലെ ദുഃഖങ്ങൾ ഒക്കെ മാറണം. നിങ്ങളെ സംബന്ധിച്ച് ധനപരമായി നിങ്ങൾ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷങ്ങൾ വന്നു ചേരണം. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ സംഭവിക്കണം. നിങ്ങളുടെ വീട്ടിൽ ദാമ്പത്യ ബന്ധത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ബന്ധം ദൃഢമാക്കുവാനുള്ള കാര്യങ്ങൾ നടക്കണം. നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ മുടങ്ങിക്കഴിഞ്ഞിരുന്ന മുടങ്ങിക്കിടക്കുന്ന കല്യാണങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ കുടുംബത്തിൽ നല്ലത് സംഭവിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ നല്ല ആരോഗ്യമുണ്ടാകും. നിങ്ങളുടെ കുടുംബത്തിൽ നല്ല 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 കാര്യങ്ങൾ, നല്ല നല്ല സന്തോഷകരമായിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കും. നിങ്ങളെ സംബന്ധിച്ച്, രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി സൗഭാഗ്യത്തിൻ്റെ കാലഘട്ടമാണ്, നേട്ടത്തിൻ്റെ കാലഘട്ടമാണ്. ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് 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 ദോഷങ്ങളൊക്കെ ആകുന്ന ഒരുപാട് സന്തോഷത്തിലേക്കും നേട്ടത്തിലേക്കും നിങ്ങളെത്തും. ദോഷങ്ങളൊക്കെ അതിജീവിക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയും. അങ്ങനെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.